രമ്യേ, നിന്റെ കുക്കു എവിടെ? നിന്റെ കുക്കു എവിടെ? കുക്കു വിളിക്ക്. കുക്കു എന്താ അവിടുത്തെ വാഴയൊക്കെ ഉണങ്ങിയിരിക്കുന്നു? അവിടെ അങ്ങനെ നിറയെ ഉണ്ടായതാണ് വാഴയൊക്കെ പോയിരിക്കുന്നു. ഏ ആ പപ്പായ. ഓ, ഇവിടെ വാട. ഇവിടെ എനിക്ക് ചക്ക തരട്ടെ? ചക്ക കുഞ്ഞാവേ. അപ്പോ ഓ വേണ്ട. ഇന്ന് പപ്പായ. അമ്മേ, പപ്പായ വേണാന്ന്. പൊന്നോ പൊന്നോ, അമ്മന്റെ മകനാണോ? കുട്ടിക്ക് പപ്പായ വേണോ? കുട്ടിക്ക് പപ്പായ വേണോ? പപ്പായ വേണം. നിന്റെ കു നിന്റെ കുക്കു എവിടെ? നിന്റെ കുക്കു, നിന്റെ കുക്കു എവിടെ? കുക്കു ഇന്നലെ പോ. ഏ എന്റെ മകന്റെ കുക്കു എവിടെ? ഏ കുക്കു കുഞ്ഞാവേ, ഇതിലൊരു മെസ്സേജ് വരുമ്പോ നീ എന്ത് പേടിക്കണേ? കുഞ്ഞാവേ വാ, അമ്മേ വിളിക്ക്, അമ്മേ വിളിക്ക്, അമ്മേ, അമ്മേ വിളിക്ക്, അമ്മ, അമ്മയെ വിളിക്ക്, പറ അമ്മേ. എങ്ങനെ വിളിക്കുക? ഓ, അമ്മന്റെ മകനാണോ? ഏ പൊന്നുക്കുട്ടി വാ, ചക്ക വേണാ? ചക്ക വേണാ? ഉം. ഉം.
ആ പൊന്നുക്കുട്ടി വാ. വാ. ആ വാങ്ങിച്ചു പപ്പായ, പപ്പായ മേടിച്ചു. ആ, വാടേ വാട പൊന്നേ. ആ ഉം. എന്താ മൂന്ന് ലക്ഷം രൂപ വിലയാണ് ഈ മക്കോവ.
നാരങ്ങ സോഡ,
പുഴയോരത്ത് മേ പറന്ന് വന്ന് കളിക്കണ നോക്ക്.
നാരങ്ങ സോഡ ഏഴ് രൂപ അമ്പത് പൈസ.
എന്തായാലും പാർട്ടി അടുത്ത് തന്നെ ഉണ്ടാവും വേണമെങ്കിൽ. എന്ത് രസമാണല്ലേ.
ഇരുപത്തിയൊൻപത് അമ്പത് പൈസ. അതുപോലെ ചോറ്, ചായ വട പത്ത് രൂപ. അയ്യോ, ഇതുവരെ ഇല്ലാത്ത മുന്തിരി പൊരിച്ച.